RSSനെക്കാളിലും ഭയപ്പെടേണ്ടത് SDPI ആണ് എന്നാണോ CPM പറയാതെ പറയുന്നത്? ഇപ്പോൾ അവരുടെ ആംബുലൻസ് കത്തിച്ചു, ഒരു പ്രവർത്തകനെ എന്താണ് കുത്തി പരിക്കേൽപ്പിച്ച് അദ്ദേഹം ഇപ്പോൾ ആശുപത്രിയിലാണ്. അപ്പോൾ ഈ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും SDPI നെറികെട്ടവർ എന്ന് പറയാൻ വേണ്ടിയിട്ട് പലർക്കും സാധിക്കുന്നില്ല. RSS ആണെങ്കിൽ പറഞ്ഞേനെ എന്ന് പലരും പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? SDPI ആണോ ഭയപ്പെടേണ്ടത് RSSനേക്കാളും?
ഇവിടെ RSSൻ്റെ വിഷയം അവിടെ വരുന്നില്ല. SDPയും CPMും തമ്മിലുള്ള സംഘടനയല്ലേ പറഞ്ഞത്. അപ്പോൾ SDPയും CPM, SDPI നെറുകെട്ടവരാണെങ്കിൽ CPMും നെറുകെട്ടവരാണ്. ഞാൻ പറഞ്ഞു മനസ്സിലായോ? ഈ അക്രമവാസന വെച്ച് പുലർത്തുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, അത് എന്തിൻ്റെ പേരിലായാലും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഒരു കായികമായി നേരിട്ടെല്ലാം ശരിയാക്കാമെന്ന് ആരെങ്കിലുമൊക്കെ വിചാരിച്ചാൽ അത് നടക്കാത്തൊരു കാര്യമാണ്. SDPI വിചാരിക്കുന്നത് ഭയത്തിൻ്റെ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കി മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തന സ്വാതന്ത്ര്യത്തെ കർട്ടയിൽ ചെയ്യുക എന്നുള്ള ഉദ്ദേശമുണ്ട്. ഇപ്പോൾ ജോസഫ് സാറിൻ്റെയൊക്കെ കൈ വെട്ടുന്ന അറിഞ്ഞുകൊണ്ട് തന്നെ ബോധപൂർവം വെട്ടുന്നതാണ്. കാരണം എന്താ? ഞങ്ങളോട് ചെറിയ അസഹിഷ്ണുതയെങ്കിലും കാണിച്ചാൽ, ചെറിയ തോതിലെങ്കിലും വിമർശിച്ചാൽ നിങ്ങളെ ശാരീരികമായി കൈകാര്യം ചെയ്യും. ആ തിയറിയാണ്. അതേ രീതിയിലുള്ള റിട്ടാലിയേഷനാണ് ആര് കൊടുക്കുന്നത്? പാടത്ത് പണി, വരമ്പത്ത് കൂലി. CPM അതേ സ്റ്റൈലാണ്. RSS മോശക്കാരല്ല, ഒന്നിനൊന്ന്, കണ്ണിന് കണ്ണ്. ഈ മൂന്ന് കൂട്ടരും കൂടെ ചേരുമ്പോൾ കേരളത്തെ എന്ത് സിറ്റുവേഷനിൽ എത്തിക്കുന്നുള്ള പ്രശ്നമുണ്ട്. പിന്നെ SDPIക്കുള്ള ഒരു പ്രത്യേക പ്രശ്നം എന്ന് പറഞ്ഞാൽ, മുസ്ലിം സമുദായത്തിൽ, കേരളത്തിലെ മുസ്ലിം സമുദായത്തിൽ ഒരു 60-70% ആൾക്കാരെങ്കിലും സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. കാരണം അവർക്ക് ജീവിക്കാൻ ചുറ്റുപാടുണ്ട്. അവർക്ക് പലർക്കും വിദേശത്തേക്ക് പോകണം. ഇവിടെ ഒരു കേസിൽ പ്രതിയാകാൻ അവരാഗ്രഹിക്കുകയില്ല. ആദ്യത്തെ കാര്യം, അതിൻ്റെ ഗ്യാരണ്ടി അതാണ്. ഇവർക്ക് നാളെ പുറത്തേക്ക് പോകണമെങ്കിൽ ഇവിടെ ഒരു ചെറിയ ക്രിമിനൽ കേസിൽ പ്രതിയാണെങ്കിൽ ഇവർക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇവർ പൊതുവേ ശാന്തരും. അപ്പോൾ ഇവരെ എങ്ങനെ ഇളക്കാമെന്നുള്ളതാണ് ആലോചിക്കുന്നത്. SDPI പോലുള്ള അവർക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ അപ്പോൾ അതിനവർ ഇറാനെ പറയും, അല്ലെങ്കിൽ സിറിയയിലെ പറയും, അമേരിക്കയുടെ ബോംബിട്ടെന്ന് പറയും. അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ട് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് SDPI.
നമ്മളിപ്പോൾ ഗവർണറുടെയൊക്കെ, ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്ന സമയത്ത് RSSനെ അദ്ദേഹം പച്ചയ്ക്ക് ചീത്ത വിളിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് പൊതുവെ RSSനെ പറയാൻ ഇവർക്ക് മടിയില്ല. അപ്പൊ ഇവർ തുലനം ചെയ്യുന്നത് പലപ്പോഴും RSSും ഇതിനെയൊക്കെ ആയിട്ടാണ്. അപ്പൊ ഈ ഒരു സംഭവം ഉണ്ടായപ്പോ ഇവിടെ SDPI എന്നുള്ള വാക്ക് ഇപ്പോൾ ഷിജു ഖാൻ അടക്കം അദ്ദേഹത്തിന്റെ പ്രസംഗം ഇപ്പൊ വൈറല. അവിടെ എവിടെയും SDPI എന്ന് പറഞ്ഞിട്ടില്ല. എന്താ പറയാൻ പേടിയാണോ എന്നാണ് സോഷ്യൽ മീഡിയയിലെ ആളുകൾ ചോദിക്കുന്നത്.
അത് സോഷ്യൽ അതിൽ അഭിമന്യുവിനെ കൊന്ന
അല്ല, പൊതുവെ അങ്ങനെ കേരളത്തിലുള്ള ആളുകൾക്ക് അങ്ങനെ ഒരു പേടിയുണ്ടോ?
അഭിമന്യുവിൻ്റെ കൊലപാതകത്തിന് ഉത്തരവാദി SDPI ആണെന്ന് പലർക്കും അറിയാമെങ്കിലും അവരെപ്പറ്റി ആരും മിണ്ടുന്നില്ലല്ലോ.
അതെന്താ
അതെന്താ കാരണം? ഇലക്ട്രൽ പൊളിറ്റിക്സ്, വോട്ട് മേടിക്കണം.
ഹിന്ദു ഇപ്പം ശബരിമലയിൽ ഇപ്പം സമാധാനം 10% മതി.
അതിപ്പോൾ സാറ് പറഞ്ഞത് 70% ആളുകളും സമാധാനം ആഗ്രഹിക്കുന്നതാണ്, അതെ, ഇതിനെ തള്ളിക്കളയുന്നതാണ്. ഈ നാട്ടിൽ നമുക്കറിയാം ഭൂരിപക്ഷം ഹിന്ദുക്കളാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം എന്തിനാണ് പേടിക്കേണ്ട ആവശ്യം?
ആർക്ക് പേടിക്കേണ്ട ആവശ്യം?
അല്ല, ഈ ഇലക്ട്രൽ പൊളിറ്റിക്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും തിരിച്ചടി ഉണ്ടാവുന്നല്ലേ സാറ് പറഞ്ഞത്?
ഈ കേരളത്തിൽ ഭൂരിപക്ഷം ഹിന്ദുക്കളാണ്. ഹിന്ദുക്കൾ മുഴുവൻ ഒരുമിച്ച് നിൽക്കുമോ? മുസ്ലിംസ് മുഴുവൻ ഒരുമിച്ച് നിൽക്കുമോ? ഇപ്പോൾ കാന്തപുരം പോകുന്ന വഴിക്കല്ല പണക്കാട് തങ്ങൾ പോകുന്നത്. ഒരു സമൂഹവും അങ്ങനെ ഈ ഹിന്ദുക്കൾ മാത്രം ഭിന്നിച്ച് നിൽക്കുന്നു, ബാക്കിയുള്ളവരെല്ലാം ഈ ഓർത്തഡോക്സുകാരും യാക്കോബായക്കാരും തമ്മിൽ എന്താണ് തല്ലുണ്ടോ? രണ്ട് കൂട്ടരും രണ്ട് തരത്തിലാണ് വോട്ട് ചെയ്യുന്നത്. മനോരമ പത്രം വരുത്തിക്കൊണ്ടിരുന്ന യാക്കോബക്കാരെല്ലാം ഒറ്റയടിക്ക് മാതൃഭൂമി വരുത്താൻ തുടങ്ങി. അതിൽ വരെ ജാതിയുണ്ട്. എല്ലാ സമൂഹത്തിലും മതപരമായി സെമിറ്റിക്കായിട്ട് വളരുന്ന എല്ലാ സമൂഹങ്ങളിലും ജാതിയുണ്ട്. അതിൻ്റെ സ്പിരിറ്റിനെ കൺട്രോൾ ചെയ്യുക. ഇപ്പം ഇറാനിൽ ഇപ്പം ഹമാസിൽ നിന്നും വിഭിന്നമായി വേറെ ഹമാസോടെ ഉണ്ടായി വരിക. പഴയ ഹമാസുകാരാണ് പലരും. അവർക്ക് വേണ്ടപ്പെട്ട നേട്ടം കിട്ടാത്തവരെല്ലാം പുതിയ ഹമാസ് ഉണ്ടാക്കുക. എളുപ്പമാണ് തീവ്രവാദം ഉണ്ടാകാൻ. നക്സലേറ്റുകൾ എത്ര മൂവ്മെൻ്റ് ഉണ്ടായി ഇവിടെ? നക്സലേറ്റ് മൂവ്മെൻറ്റുകൾ എത്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇവിടെ ഉണ്ടായി കേരള ഇന്ത്യയിൽ? എന്തേ? അപ്പോൾ ഇതൊന്നും ഒന്നിനോടുള്ള കമ്മിറ്റ്മെൻറ്റ് കൊണ്ടല്ല, എനിക്കൂടെ കിട്ടേണ്ട നേട്ടത്തിന് വേറെ തന്നെ അടിച്ചുകൊണ്ട് പോകുന്നതിനുള്ള പ്രതിഷേധം. എത്ര മുസ്ലിംസിൻ്റെ എത്ര ഭീകര സംഘടന കാശ്മീർ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്, പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്, ബലൂചിസ്ഥാൻ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ SDPIക്ക് ഇവിടെ മുസ്ലിം സമുദായത്തിൻ്റെ ഇടയ്ക്കുള്ള ചെറിയൊരു പോർഷനെങ്കിലും അവർക്ക് ചവിട്ടി നിൽക്കാൻ വേണം. മദനി ഒരു വഴിക്ക് പോയി, അത് ഇവിടുത്തെ ശക്തമായ രാഷ്ട്രീയ മുസ്ലിം ലീഗിൻ്റെ നിലപാട് കൊണ്ടാണ് പോയി. ബാബറി മസ്ജിദ് തകർത്തപ്പോൾ ഇവിടെ കുഴപ്പമുണ്ടാക്കാൻ ഒത്തിരി പേര് നോക്കി, ഒത്തിരി ചെറിയ ചെറിയ പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും. അത് ലീഗിൻ്റെ ഇടപാട് കൊണ്ടാണ്. ലീഗ് പാലസ്തീൻ വിമോചന പ്രസ്ഥാനം നടത്തിക്കഴിഞ്ഞ് ലീഗ് അതിൻ്റെ അതോറിറ്റി ഏറ്റെടുത്താൽ കലാപത്തിൻ്റെ മാർഗത്തിലേക്ക് അവർ പോവുകയില്ല. ഒരു പ്രാവശ്യം അവർ അനുഭവിച്ച് മാറാട് എന്താ സംഭവിച്ചതെന്നറിയാം, പൂന്തുറ ഇതൊക്കെയുണ്ട്. കലാപത്തിൻ്റെ മാർഗത്തിലേക്ക് അവർ പോവില്ല എന്നുള്ള ഉറപ്പുണ്ട്. പക്ഷേ ഇവിടെ SDPI അങ്ങനെയല്ല. അവരുടെ ഐഡൻറ്റിറ്റി കിട്ടണമെങ്കിൽ ലീഗിൽ നിന്നും വ്യത്യസ്തമായൊരു മുസ്ലിം മുഖം, അത് തീവ്രവാദ മുഖം ഇപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഇറാനെ അല്ലെങ്കിൽ പാലസ്തീൻകാരെ അല്ലെങ്കിൽ മറ്റേ ഹമാസിനെ ഇഷ്ടപ്പെടുന്ന ഒരുപറ്റം മുസ്ലിം ആരാധിക്കുന്ന, ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ആരാധിക്കുന്ന ഒരുപറ്റം ചെറുപ്പക്കാരുണ്ട്. അവർക്ക് തീവ്രവാദവും വിപ്ലവവും പറയണം. അതാണ് സിറ്റുവേഷൻ.
ഈ SDPIയുടെ വകുപ്പ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എവിടേക്ക് മാറും? കോൺഗ്രസിലേക്ക് പോകുമോ?
ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ SDPI ആയിട്ട് എങ്ങോട്ടും മാറിയിട്ട് കാര്യമില്ല. SDPI വിചാരിച്ചാലും വിചാരിച്ചില്ലെങ്കിലും മുസ്ലിം വോട്ടുകൾ കോൺഗ്രസിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യും. അത് SDPI ആയിട്ട്, SDPI മാത്രമല്ല, PDP എല്ലാം ഉണ്ട്, SYS ഉണ്ട്, ഒത്തിരി സംഘടനകളുണ്ട്.
അതായത് ഇവരെ തള്ളിപ്പറയാൻ മാത്രം നമ്മളുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിലവിൽ കെൽപ്പില്ല.
അവരെ തള്ളിപ്പറയണം നിർബന്ധം, എല്ലാവരും തള്ളിപ്പറയണം. ഈ തീവ്രവാദ പ്രവർത്തനമാണ് RSSനെ SDPIയും CPMനൊക്കെ തള്ളിപ്പറയണം. ആൾക്കാരെ കൊല്ലുന്നതാണെങ്കിൽ, ശത്രുവിനെ ഇഷ്ടമില്ലാത്തവരെ കൊല്ലുന്ന രാഷ്ട്രീയമാണെങ്കിൽ, ഒരു കാലത്ത് കോൺഗ്രസും അങ്ങനെയായിരുന്നു കണ്ണൂർ, കൊല്ലുന്ന രാഷ്ട്രീയമാണെങ്കിൽ ഇവരെല്ലാം തള്ളിപ്പറയണ്ടേ, എല്ലാവരും തള്ളിപ്പറയണ്ടേ. കൊലപാതകം കൊണ്ട് ഒന്നിനും പരിഹാരമല്ല.
കാഫിറുകളെല്ലാം കൊല്ലണമെന്ന് ഇവർ പറയുമ്പോൾ മറ്റേ കുരിശ് യുദ്ധത്തിൻ്റെ പേരിൽ ഇവർ ഏറ്റവും കൊന്നത്, ഏറ്റവും കൂടുതൽ കൊന്ന ജൂതന്മാരെ ഏറ്റവും കൂടുതൽ കൂട്ടക്കൊല ചെയ്തിരിക്കുന്നത്. അതൊന്നും ഇവിടെ നമ്മൾ അങ്ങനെ കാണാത്തിടത്തോളം കാലം, നിഷ്പക്ഷമായിട്ട് ഇതിനെ കാണാത്തിടത്തോളം കാലം ഇത്തരം കാര്യങ്ങൾ പോകും.
SDPI നമ്മുടെ സമൂഹത്തിൽ ശക്തമാവുന്നതാണോ സാർ പറയുന്നത്?
SDPI അല്ല ശക്തമായിട്ടില്ലല്ലോ, ഇപ്പോഴും ആയിട്ടില്ല, പണ്ടും ആയിട്ടില്ല.
അല്ല, അങ്ങനെ വളർത്താൻ CPM ശ്രമിക്കുന്നു.
മദനി അല്ല, നിങ്ങൾ PDPയെ പറ്റി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്, മദനിയെ പറ്റിയൊക്കെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്ത് സംഭവിച്ചെന്ന് കണ്ടല്ലോ. ഒരു പരിധി കഴിയുമ്പോൾ ശക്തമായി അടിച്ചമർത്താനുള്ള മെഷീനറി ഇന്ത്യയുണ്ട്. ഇനി ഒന്നുകൂടെ അതിനെ നമ്മൾ മതപരമായല്ല അടിച്ചമർത്തേണ്ട, ഭരണഘടനയുടെ ബലത്തിൽ അടിച്ചമർത്തണം. RSSനെ അല്ല, RSSനെ പറ്റി പീലു ഞാൻ തന്നോട് നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, സോറി, തന്നെ ഇഷ്ടം കൊണ്ട് വിളിക്കുന്ന പിലു മോഡി പറഞ്ഞിട്ടുണ്ട്, RSS എന്ന് പറയുന്നത് ഹിന്ദു ഇൻഫീരിയോറിറ്റിയുടെ അപകർഷതാബോധത്തിൻ്റെ തെളിവാന്നാണ് പറഞ്ഞത്. ഇത്രയും വരുന്ന 80% വരുന്ന ഹിന്ദുക്കളെ 20% വരുന്ന മുസ്ലിങ്ങളെ അടിച്ചു ഓടിക്കുമെന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ അവരോട് നമുക്ക് ക്ഷമിക്കാൻ മാത്രമേ പറ്റൂ. നമുക്കായിട്ട് നിൽക്കാൻ നിയമമുണ്ട്, ആ നിയമം എങ്ങനെ നിൽക്കുമെന്ന് നോക്കാം. ഇപ്പം മദനിയെ ഒതുക്കിയത് RSSകാരൻ തല്ലി ഒതുക്കുകയാണ്, അല്ലല്ലോ, നിയമത്തിൻ്റെ ബലത്തിൽ ഒതുക്കുക. അന്നിവിടെ ഭരിച്ച് മദനിയെ പിടിച്ച
ഞാൻ തീർച്ചയായിട്ടും. അപ്പോൾ അവസാനമായിട്ട് ഞാൻ ചോദിക്കുകയാണെങ്കിൽ, എന്തുകൊണ്ടായിരിക്കും SDPI എന്നുള്ള പേര് പറയാൻ CPM പേടിക്കുന്നത്?
അത് CPM അടിക്കുന്നതിനെ പറ്റി നമുക്ക് എന്തെങ്കിലും പറയാം, അവർക്ക് അവരുടെ രാഷ്ട്രീയ ഉദ്ദേശം ഉണ്ടെന്നേ. ഇപ്പോൾ ഒരു പ്രതി, ഉദാഹരണത്തിന് ഒരു പ്രതി ബലാത്സംഗം ചെയ്തു, CPM-കാരനാണ് ബലാത്സംഗം ചെയ്തെങ്കിൽ ആ പത്രത്തിൽ ഒരു ആളുടെ പേര് മാത്രമേ കാണുള്ളൂ. ഒരു കോൺഗ്രസ്സുകാരനാണെങ്കിൽ എങ്ങനെ കാണും? കോൺഗ്രസ് നേതാവ് ബലാത്സംഗം ചെയ്തു എന്നേ കാണുള്ളൂ, ഇല്ലേ? അങ്ങനെയല്ല വാർത്തകളെല്ലാം വരുന്നത്. സ്വന്തം ആൾക്കാരാണെങ്കിൽ മിണ്ടിയല്ല. അതാണ് അങ്ങനെ ആ പാർഷ്യാലിറ്റി CPM-നുണ്ട്. CPM-ന് ഇപ്പം ഇനിയിപ്പോൾ SDPI അത്രയും പുകഴ്ത്തി പറയുകയില്ല, ഹിന്ദുക്കൾക്ക് അനുകൂലമായി പറയാൻ തുടങ്ങുകയാണ് ആണെങ്കിൽ. കാരണം ഇപ്പം ഏതാ ലാഭം എന്നുള്ളതിനെക്കുറിച്ച് അവർ ആശയക്കുഴപ്പം ഒത്തിരി ഇട്ടുണ്ട്. ഹിന്ദു ലൈൻ സ്വീകരിക്കണോ ആൻറ്റി ഇസ്ലാം ലൈൻ സ്വീകരിക്കണോ എന്നുള്ള ചർച്ച അവർ നടന്നുകൊണ്ടിരിക്കുക.
എന്തായാലും SDPIയെ തള്ളിപ്പറയാൻ മാത്രം നമ്മളെ CPM-നോ കോൺഗ്രസിനോ നിലവിൽ സംസ്ഥാനത്ത് സാധിക്കില്ല.
അത്ര തള്ളിപ്പറയേണ്ട ഗൗരവത്തോടെ അവർ കാണുന്നില്ലെങ്കിൽ തള്ളിപ്പറയേണ്ട ആവശ്യമുണ്ട്. വെറുതെ പോകുന്ന ഞാഞ്ഞൂലിനെ തല്ലുപോലെ ആരെങ്കിലും വാശി കാണിക്കുമോ?
അല്ല, അപ്പം തള്ളിക്കളയല്ലേ വേണ്ടത്?
അല്ല, ഞാഞ്ഞൂലിനെ ഇപ്പോൾ ഒരു മൂർഖനെ തല്ലിക്കൊല്ലാൻ വാശി കാണിക്കുമോ? ചേരെ തല്ലിക്കൊല്ലാൻ വാശി കാണിക്കുമോ? ചേരെ തല്ലിക്കൊല്ലാൻ ആരും അങ്ങനെ വാശി കാണിക്കാറില്ല. നീർക്കോലിയെ തല്ലിക്കൊല്ലാൻ വാശി കാണിക്കാറില്ല. മൂർഖനായി പത്തി വിടർത്തി ആടാൻ തുടങ്ങി അവൻ്റെ പള്ളക്കെട്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ.
അപ്പൊ SDPI ഒരു വെറും ഒരു ചേര മാത്രമാണ്.
ഇവിടെ മുസ്ലിം തീവ്രവാദം വളരാൻ നോക്കിയിട്ട്, അല്ലെ ആ രീതിയിൽ സംഘടിക്കാൻ നോക്കിയിട്ട് നാളുകൾ കുറേയായി. നാളുകൾ കുറേയായെന്ന് ചോദിച്ചാൽ സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞപ്പോൾ തൊട്ട് ഇവിടെ 3 ഇന്ത്യ വിഭജിക്കണം എന്നുള്ള തീരുമാനവുമായി ആര് വന്നു? ജിന്ന വന്നു. ജിന്ന അതിന് പറയുന്ന കാരണം, ഹിന്ദു മഹാസഭയിലെ നേതാക്കന്മാരുടെ പ്രസംഗങ്ങൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു, നാളെ സ്വതന്ത്ര ഇന്ത്യയിൽ ഞങ്ങളുടെ സ്ഥാനം, അതായത് 20% ജനങ്ങളെ 80%-നോട്, പാകിസ്ഥാനിലെ മുസ്ലിം കൊണ്ടുകൊണ്ട് 20-ന് വരെ 25 ആകുമായിരിക്കും, 70% വരുന്ന ഹിന്ദുക്കളുടെ ഇടയ്ക്ക് താമസിച്ചാൽ അപകടമാണ് എന്ന ഭയം വളർത്തിയാണ് ഇന്ത്യ വിഭജനത്തിന് മുസ്ലിങ്ങളെ രംഗത്തിറക്കിയത്. പക്ഷെ അന്നും പോകാതെ നിന്ന കുറേ മുസ്ലിങ്ങളുണ്ട് ഇന്ത്യയിൽ. ഇന്ത്യയോടുള്ള വിരോധം കൊണ്ടാണ്, അവർ ഇന്ത്യയെ സ്നേഹിച്ചുകൊണ്ടാണ് ഇന്ത്യ അവർ വീട് പണിത്, അവരുടെ പിള്ളേരെ പഠിപ്പിച്ചു, ഇവിടെ തന്നെ വെച്ച് കല്യാണം നടത്തി, ഇവിടെ തന്നെ അവരുടെ പള്ളി പണിത്, ഇവിടെ തന്നെ ആചാരങ്ങൾ നടത്തി. ആ മുസ്ലിംസിൻ്റെ അവരിൽ ഇങ്ങനെ ഇന്ത്യയിലെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും യോജിച്ച് നിൽക്കുന്നത് ഇഷ്ടപ്പെടാത്ത ശക്തികളുണ്ട്. തമ്മിൽ ഉണ്ടാകണം, ഇന്ത്യ ഇങ്ങനെ നിൽക്കാൻ പാടില്ല. അതിൽ ഒന്നാമത്തെ കക്ഷി പാകിസ്ഥാനാണ്. രണ്ട്, ഇസ്ലാം തീവ്രവാദത്തെ വെച്ച് പുലർത്തുന്ന ഇറാനെ പോലുള്ള രാജ്യങ്ങളുണ്ട്. ഇവിടെ ഈജിപ്തുകാരെങ്കിലും കുഴപ്പമുണ്ടാക്കാൻ വന്നിട്ടുണ്ടോ? ഉണ്ടോ?
ഇല്ല.
എന്തേ? അതൊരു മുസ്ലിം രാജ്യമല്ലേ? സിറിയ വന്നിട്ടുണ്ടോ? ഇവിടെ കുഴപ്പമുണ്ടാക്കാൻ വരുന്നത് കൂടുതൽ ആൾക്കാർ എവിടുന്ന് വരുന്നവരാണ്? ഇപ്പോൾ സിറിയയിൽ നിന്ന് വരുന്നുണ്ട്. അവിടെ തീവ്രവാദം അവിടുത്തെ ഈജിപ്തിൽ ഇപ്പോഴും വന്നിട്ടില്ല. ഇന്തോനേഷ്യയിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ? ലോകത്തിലെ ഇന്ത്യയും ഇന്തോനേഷ്യയാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇസ്ലാമിക് പോപ്പുലേഷനുള്ള രണ്ട് രാജ്യങ്ങൾ. വന്നിട്ടുണ്ടോ? അപ്പോൾ ഇവരാരും കുഴപ്പമുണ്ടാക്കാൻ വരാതിരിക്കുമ്പം ഇവിടെ കുഴപ്പമുണ്ടാക്കാൻ വരുന്നത് അതിൽ ഒരു ന്യൂനപക്ഷം, ലോക മുസ്ലിംസിലെ ഒരു ചെറു ന്യൂനപക്ഷം മാത്രമാണ് ഇപ്പോഴും ഈ കുഴപ്പമുണ്ടാക്കാൻ വരുന്നത്. അതുകൊണ്ട് ആലോചിക്കുക, പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്നും പ്രശ്നങ്ങളില്ലെന്നേ. മലേഷ്യയിലുണ്ടോ? ഇന്തോനേഷ്യയിലുണ്ടോ? ഇത് മനസ്സിലാക്കാതെ നമ്മൾ ഇസ്ലാമിക് പൊളിറ്റിക്സിനെ വിലയിരുത്താൻ പോയാൽ നമ്മൾ കാണിക്കുന്ന അവിടുത്തെ ആ മുസ്ലിംസിൻ്റെ ഇടയിലുള്ള തീവ്രവാദികളെ ശക്തിപ്പെടുത്തുന്നതിന് തുല്യമാവും.
അപ്പൊ അതായത് സാറ് നേരത്തെ പറഞ്ഞ ഈ ചേരയും മൂർഖനുമായിട്ടുള്ള ഒരു കമ്പാരിസൺ നടത്തിയിരുന്നല്ലോ. അപ്പൊ RSS മൂർഖനാണെന്നാണ്.
എന്നല്ല പറഞ്ഞു. ഞാൻ പറഞ്ഞു RSSനെ തല്ലിക്കൊള്ളണമെന്ന് ഞാൻ പറഞ്ഞു ഇല്ലല്ലോ. RSSനെ തല്ലിക്കൊള്ളണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ തല്ലിക്കൊള്ളണമെന്ന് പറഞ്ഞാൽ മൂർഖൻ്റെ രൂപത്തിലേക്ക് പെരുമാറാൻ തുടങ്ങുമ്പോൾ തല്ലിക്കൊള്ളണം, അത്രേ ഉള്ളൂ.